നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മക്കളുടെ മനസ്സറിയാം പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പം ഉള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
നമസ്കാരം. അപ്പം സർ, കുട്ടികളുടെ മക്കളുടെ മനസ്സറിയാം എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
അതെ.
4 വയസ്സുള്ള ഒരു കുട്ടിയിൽ തുടങ്ങാം അല്ലെ? 4 വയസ്സുള്ള ഒരു കുട്ടിയിലുണ്ടാവുന്ന ഒരു മാറ്റം, അവന്റെ മനസ്സ് നമ്മൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അവന്റെ വ്യത്യാസങ്ങൾ?
നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നത് വളർച്ച മാത്രമേ ഉള്ളൂ. മനസ്സും രക്ഷകർത്താക്കൾ അറിയണം. എന്ന് വെച്ചാൽ ഈ 4 വയസ്സിലൊരു പ്രത്യേകതയുണ്ട്. കുട്ടികളെല്ലാം നല്ല ഊർജ്ജസ്വലരാകും. ഇത് വെറുതെ നടക്കല്ല, ഊർജ്ജസ്വലത വരും. അതുപോലെ തന്നെ അവൻ ഒരുപാട് സംശയം ചോദിക്കും, ഇല്ലേ? അപ്പോൾ രക്ഷകർത്താക്കൾ മറുപടി പറയും, ആ നീ ഇപ്പം അതൊന്നും അറിയണ്ട, ഇച്ചിരി വളരുമ്പോൾ മനസ്സിലാവും എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും അല്ല പറയേണ്ടത്. അവന് കൊടുക്കുന്ന മറുപടി അവന് ചിന്തിക്കാനും കൂടെ ഒരു വഴിയുള്ള ഒരു മറുപടി ആയിരിക്കണം അവന് കൊടുക്കേണ്ടത്. പിന്നെ ഈ 4 വയസ്സിൽ ചില കാര്യങ്ങൾ ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഈ സദ്ഗുണങ്ങൾ, നല്ല ശീലം, ഗുണങ്ങൾ, നല്ല ശീലങ്ങൾ.
നല്ല ശീലങ്ങൾ,
അപ്പോൾ ഏതെങ്കിലും ഒരാളൊരു കാര്യം തന്നാൽ നന്ദി പറയാൻ പഠിപ്പിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു മണ്ടത്തരം മറ്റു വയ്യ, അല്ലെങ്കിൽ എന്തെങ്കിലും സോറി, ഇതൊക്കെ നല്ല വാക്കുകളാണ്. സോറി, ഗുഡ് മോർണിംഗ്, എപ്പോഴാണ് എന്തൊക്കെ പറയേണ്ടത്, ഒരാളെ സല്യൂട്ട് ചെയ്യുക, ഇതൊക്കെ കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ ആളുകളോട് സഹാനുഭൂതി. കാരണം കുട്ടികളോട് എപ്പോഴും അഹങ്കാരമല്ല, ഏതൊരാളോടും ഒരു വിഷമം അനുഭവിക്കുന്ന ആളോട് സഹാനുഭൂതി തോന്നാൻ ആ കുട്ടിയെ പഠിപ്പിക്കണം. ഇതൊരു വലിയ അത്യാവശ്യമാണ്. പിന്നെ ഈ അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ ഉണ്ടാവും. ചിലയിടത്തൊന്നും അപ്പൂപ്പൻ അമ്മ ആയിട്ടൊന്നും റിലേഷൻസ് ശരിയല്ല. അപ്പോൾ കുട്ടികളോട് ഈ റിലേഷൻസ് ബിൽഡ് ചെയ്യേണ്ട സമയം കൂടാണ് ഈ 4 വയസ്സ്. അപ്പോൾ അവന് വേറൊരു പ്രത്യേകതയുണ്ട്. 4 വയസ്സിൻ്റെ ഒരു പ്രത്യേകത, 4 വയസ്സിന് മുമ്പുള്ള എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് 3.5 വയസ്സിന് മുമ്പുള്ള എല്ലാ കാര്യങ്ങളും അബോധ മനസ്സിലും ഉപബോധ മനസ്സിലേക്ക് മാറും. നമുക്ക് ഓർത്തെടുക്കാൻ പറ്റത്തില്ല. ആരും ചിന്തിച്ച് നോക്കും, ഒക്കത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പീഡനമോ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഓർക്കാൻ പറ്റൂ. അപ്പോൾ ഇതെല്ലാം മനസ്സിൻ്റെ അടിത്തട്ടിലുണ്ട്, പക്ഷേ അവന് ഓർക്കാനൊക്കത്തില്ല. അപ്പോൾ നല്ല ശീലങ്ങൾ പഠിച്ചെടുക്കേണ്ടത്, മൂല്യബോധം ഉണ്ടാകേണ്ടതൊക്കെ ഈ സമയത്താണ്. അപ്പോൾ സ്വയം കഴിവുകളുണ്ട്. ഈ സമയത്ത് കഴിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ഓരോ ശീലങ്ങളുണ്ടാവും. പല്ല് തേക്കണം, അല്ലാതെ 4 വയസ്സിലും കൊച്ചിൻ്റെ പല്ല് നമ്മൾ തേച്ച് കൊടുക്കാൻ നിൽക്കരുത്. പല്ല് തേക്കാൻ, അതുപോലെ ഉടുപ്പ് എടുക്കാൻ, സ്കൂളിൽ പോകുന്ന ചെരുപ്പുകളൊക്കെ ഉണ്ടാക്കാൻ, വസ്ത്രം അതൊക്കെ അവൻ്റെ തന്നെ വസ്ത്രങ്ങൾ കഴുകി കൊടുത്താലൊന്ന് മടക്കി വെക്കാൻ, ഇതൊക്കെ ചിട്ടയായിട്ട് ചെയ്യുമ്പോൾ അങ്ങ് വെറുതെ അവനങ്ങ് ചെയ്തോട്ടൊന്നല്ല, ഒന്ന് അഭിനന്ദിക്കണം. ആ മോനിന്നാ ഉടുപ്പൊക്കെ, മോൻ്റെ ഉടുപ്പെല്ലാം മടക്കി വെച്ചല്ലോ എന്ന് പറയുമ്പോൾ അവൻ അടുത്ത് തുടങ്ങും. അപ്പോൾ ഈ ആത്മവിശ്വാസം ഉണ്ടാകണം. ഈ കുട്ടിയിലൊരു ആത്മവിശ്വാസം ഉണ്ടാകുന്ന എല്ലാ പ്രവൃത്തിയും രക്ഷകർത്താക്കൾ അങ്ങനെ വേണം. ഈ ആത്മവിശ്വാസം ഉണ്ടായാലുണ്ടല്ലോ വികൃതി കുറയും. കുട്ടികളെ കുറിച്ചൊക്കെ വികൃതി എടുക്കുന്നെന്ന് പറയുന്നില്ലേ? വികൃതി എടുക്കുന്നത് വെച്ചാൽ അവൻ അവനെക്കുറിച്ച് തന്നെ ഒരു അറിവില്ലാത്തപ്പോഴാണ് വികൃതി എടുക്കുന്നത്. അപ്പോൾ ഈ സമയം ഇപ്പം നമ്മളിപ്പോൾ നിങ്ങൾ പറയാം 4ാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് അവൻ LKGയിലോ പ്ലേ സ്കൂളിലോ അല്ലെങ്കിൽ UKGയിലൊക്കെ ആകും ഇല്ലേ? UKജിയിലാകുമ്പം അവന് അവിടെ പോകാനൊക്കെ ഉള്ളൊരു മടി കാണിച്ചേക്കാം ഈ സമയത്ത്. ആ മടിയെ നമുക്ക് മാറ്റിയെടുക്കണം. മടി കാണിക്കുമ്പോൾ അവനെ ശകാരിച്ച് വഴക്കൊന്നും പറയരുത്. മടിയുടെ കാരണം കണ്ടെത്തണം. ഇപ്പോൾ ചില കുട്ടികൾ ഒന്നോ രണ്ടോ ദിവസം അവധി വരുന്ന കഴിഞ്ഞ ശേഷമുള്ള ദിവസങ്ങളായിരിക്കും മടി കാണിക്കുന്നത് ഇല്ലേ? അപ്പോൾ മടി കാണിക്കും. അപ്പോൾ ഇനി അതുപോലെ തന്നെ ഈ കുട്ടികൾ ഈ സമയത്ത് ഈ സംഖ്യാബോധം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഈ കുട്ടി എണ്ണും 1 മുതൽ 10 വരെ എണ്ണും, ചിലപ്പോൾ 15 വരെ എണ്ണിയേക്കാം. പക്ഷെ കുട്ടിക്ക് ഏതാണ് 5ആണോ 6ആണോ മുന്നേ വരുന്നതെന്ന് അറിയാനൊക്കത്തില്ല. ഈ സംഖ്യാബോധം വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഓർക്കണം. കുട്ടിക്ക് 5ആണോ കൂടുതൽ 6ആണോ കൂടുതലെന്ന് ചോദിച്ചാൽ കുട്ടിക്ക് അറിയാനൊക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ കലാപരമായ കഴിവുകൾ, കുട്ടിയിൽ ഒരുപാട് കലാപരമായ കഴിവുകൾ തുടങ്ങുന്നത് പാട്ട് പാടുന്നതിന്, ഡാൻസ് ചെയ്യുന്നതിന് കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കിയാലും അല്ലാതെ എടുത്താലും കൊച്ചു കുട്ടികൾ പാട്ട് പാടുന്നതാണ് നമുക്ക് കാണാനൊക്കെ രസമാണ്. അപ്പോൾ കുട്ടി അതുപോലുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കണം. ഇനി കുട്ടികളിൽ കളിപ്പാട്ടങ്ങളുണ്ട്. കളിപ്പാട്ടം കൊച്ചു കുട്ടിയുടെ കളിപ്പാട്ടമല്ല ഈ 4 വയസ്സുകാരന് വേണം. 4 വയസ്സുകാരന് ചിലപ്പം ആ ഏതെങ്കിലുമൊക്കെ ഒരു കളിപ്പാട്ടം ഒന്ന് എടുത്ത് ഒന്ന് ഇളക്കി അല്ലെങ്കിൽ അതൊന്ന് ഫിറ്റ് ചെയ്ത് അങ്ങനെയുള്ളതായിരിക്കും. ആൺകുട്ടികൾക്കാണെങ്കിൽ അങ്ങനെയാണ്. ഇപ്പോൾ ബിൽഡിംഗ് ബ്ലോക്സ്, അതുപോലെ എന്തെങ്കിലുമൊക്കെ ചില കുട്ടികൾക്ക് തോക്കായിരിക്കും. പക്ഷേ തോക്കല്ല, ഇച്ചിരി കൂടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്ന കളിപ്പാട്ടങ്ങളിലേക്കും വാക്കുകൾ ചേർത്തിട്ടുള്ള അതിലേക്കൊക്കെ കുട്ടിയെ നീക്കുമ്പോൾ നമ്മുടെ കുട്ടി മിടുക്കനാവും.
ഓക്കെ, സന്തോഷം സാർ. അപ്പം മക്കളെ മനസ്സറിയാം എന്നുള്ള പരിപാടിയിൽ ഇന്ന് 4 വയസ്സുള്ള അല്ലേ, 4 വയസ്സുള്ള മക്കളുടെ കുറിച്ചാണ് നമ്മൾ കേട്ടത്. നന്ദി സർ.